അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അൽഹംദുലില്ലാ, നമുക്കിവിടെ സുഖമായി പോണു. അപ്പം ഇന്നത്തെ വീഡിയോ മാങ്ങ കൊണ്ട് കറി വെക്കുകയാണ് കേട്ടോ. മീൻ മീനിൽ മാങ്ങയും അതുപോലെ തന്നെ തേങ്ങയൊക്കെ കൂട്ടി അരച്ചിട്ട് നല്ലൊരു കറി വെക്കുകയാണ്. നോലുമ്പൊക്കെ അല്ലേ വരുന്നത്. ഇടയ്ക്കൊക്കെ നമുക്ക് നോലുമ്പറക്കുമ്പോൾ ലേശം ചോറും ഇങ്ങനത്തെ ഒരു പുളിഞ്ചാറൊക്കെ ഉണ്ട്. ഈ ചോറ് പള്ളറച്ച് തിന്നട്ടോ, വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല. അങ്ങനെ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ അതാ തോനെ മീനൊന്നും ചേട്ടാ, കരിമീനാണ്. മൂന്ന് മീനുണ്ട്, അതിൻ്റെ തലയുണ്ട് കേട്ടോ. അപ്പോൾ പൊരിച്ചാണെങ്കിൽ കറി വെക്കാനില്ല, കറി വെച്ചാൽ പൊരിച്ചാനുമില്ല കേട്ടോ. അപ്പോൾ കറി അങ്ങോട്ട് വെക്കാ കരുതിങ്ങാണ്ടാണ്. മീൻ മക്കൾക്കും കൊടുക്കാൻ നമുക്ക് തലയും കൂട്ടാലോ. പിന്നെ ഉള്ളിയൊക്കെ ഇന്നലെ നേരാക്കി വെച്ചേട്ടോ. രാത്രി പതിനൊന്ന് മണിയും പതിനൊന്നരയൊക്കെ ആവും കടക്കണമെങ്കിൽ. നമ്മളെ മോന് പത്താം ക്ലാസ് ആണല്ലോ. അപ്പോൾ ഓൻ്റെ ഒപ്പം അങ്ങനെ ഇരുന്നപ്പോൾ ഉള്ളിയൊക്കെ നേരാക്കി വെച്ച് ചീരയൊക്കെ ഒന്ന് അങ്ങോട്ട് അരിഞ്ഞു വെച്ചിട്ടോ. ഭയങ്കര ക്ഷീണമാണ് കേട്ടോ പുറക്കൊക്കെ കുളച്ചിട്ട്. അപ്പോൾ ചീര അപ്പം അരിഞ്ഞിട്ട് എന്തായിട്ട് ഒരു കവറിൽ അങ്ങോട്ട് കെട്ടി വെച്ചു. ചീരൻ്റെ അരിഞ്ഞു വെക്കാൻ പറ്റുമോ ഇല്ലയെന്ന് ഞാൻ നോക്കിയില്ല കേട്ടോ. അതുകൊണ്ട് ഉള്ളിയൊന്നും തോലളയാൻ സമയം എടുക്കേണ്ടി വന്നില്ല. പിന്നെ തേങ്ങ ഒന്ന് ചിരകിയിട്ടുണ്ട്. അത് പിന്നെ ഇപ്പം ചിരകിയ കാരണം പുട്ട് ചുടാനാ, പുട്ടുക്ക് തേങ്ങ വേണമല്ലോ. മക്കൾക്ക് തേങ്ങയൊന്നും ഇഷ്ടമില്ല കേട്ടോ പുട്ടുക്ക്. അപ്പം ഞാൻ പഴവും പുട്ടൊക്കെ അല്ലേ പപ്പടവും ഉണ്ടാക്കാമെന്ന് കരുതിങ്ങാണ്ട് നിൽക്കുകയാണ്. അപ്പം ആദ്യം ഞാൻ കറിയാണ് കേട്ടോ വെക്കണത്. ഇനി കറി പുട്ടുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം ആരും ചെയ്തോട്ടെ. അപ്പം ഞാനിപ്പം മിക്സിക്കിട്ട് ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും പച്ചമുളകും അതുപോലെ തന്നെ വലിയ ജീരകവും ഇട്ടിട്ടുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യുക, അതിക്ക് മസാലയും പാടെ ഇട്ട് കൊടുക്കുക കേട്ടോ. മഞ്ഞപ്പൊടിയും മുളകും പൊടിയും ഇട്ട് കൊടുക്കുക. തോനെയൊന്നും ഇടരുത് കേട്ടോ, മുളകും പൊടിയല്ല കൂടുതൽ ഇടുന്നത്. ഞാൻ എന്താണ് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ അതാ മാങ്ങ പുളിയില്ല മാങ്ങയാണ്, അപ്പോൾ തോനെയൊന്നും എടുത്തിട്ടില്ല. അങ്ങനെ എന്താ ഒരു ലേസം കാശ്മീരി മുളക് പൊടി കൂട്ടിയിട്ടുണ്ട്. മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലേസം വെള്ളം പാർന്ന് കൊടുത്തിട്ട് നല്ല നൈസായി ഇങ്ങോട്ട് അരച്ചെടുക്കുകയാണ്. ആദ്യമായിട്ടാട്ടോ കരിമീൻ തേങ്ങ അരച്ചിങ്ങാണ്ട് ഇങ്ങനെ വെക്കണ്, മാങ്ങ കൂട്ടിങ്ങാണ്ട്. എനിക്കെന്താന്നാവോ മാങ്ങ കണ്ടപ്പോൾ ഇങ്ങനെ കറി വെക്കാൻ അങ്ങനെ തോന്നിയതാണ്. അപ്പം അങ്ങനെ ചെയ്തതാണ് കേട്ടോ. നന്നായാൽ നല്ല ഇഷ്ടമായി. കാരണം എന്തേലും പ്രശ്നം വന്നാൽ ഓൽക്കൊന്നും ഇഷ്ടപ്പെടില്ല. അങ്ങനെ നല്ല വെള്ളവും പുളിയൊക്കെ പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം. നല്ലോണം തിളക്കട്ടെ. തിളക്കുമ്പോൾ നമുക്ക് മീനിട്ട് കൊടുക്കാം. പിന്നെ മാങ്ങയൊക്കെ ഞാൻ തോലൊന്നും കളയാതെ ഇട്ട് അരച്ചിക്കണത്. ചെള്ള് മാങ്ങയാണ്. അതിലിടയ്ക്ക് നമ്മൾ ചോറിന് വെള്ളം നല്ലോണം കാഞ്ഞിരുന്നു. അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മീൻ ഞാൻ ഇടുന്നത് വരച്ചിട്ടാണ് കേട്ടോ. അതുപോലെ മണ്ടിയും ഇതിലേക്ക് തന്നെ ഇട്ടിട്ടുണ്ട്. അത് വേറെ ആയിട്ടൊന്നും വെക്കണില്ല. കഷ്ണങ്ങൾ ഉണ്ടായിക്കോട്ടെ, അത് രസമല്ലേ. മീൻ കറിയിൽ നമ്മൾ തോനെ മീനിട്ടാലാണ് മീൻ കറിൻ്റെ ടേസ്റ്റ് ഇങ്ങോട്ട് കിട്ടുള്ളൂ. അങ്ങനെ ഒരു പൊടി വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചെറുതായിട്ടൊന്നുകൊണ്ട് തിളക്കട്ടെ, എന്നിട്ട് മാങ്ങി വെക്കാം. പിന്നെ മൺചട്ടിയിൽ വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിക്കാരം കേട്ടോ. അങ്ങനെ മീൻ കറിയുടെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഞാനൊന്ന് തൂമിച്ച് പാരണമെന്ന് കരുതിയിട്ടുണ്ട്. ഉലുവ ഇടുന്നത് എനിക്ക് വലിയ ഇഷ്ടമില്ല, പക്ഷെ ഇവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ബാബുവിന് ഉലുവട്ട മീൻ കറി ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഉലുവയുടെ ചൊയ വലിയൊരു ഇഷ്ടമില്ല. അങ്ങനെ ഞാൻ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ചെറുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൂപ്പിച്ച് നമ്മളെ മീൻ കറിക്കാണ് പാർന്ന് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് ഇളക്കിയിട്ട് അമ്പങ്ങോട്ട് മൂടി വെക്കുക.
എന്നാലാണ് നമ്മൾ ആ ഉലുവയുടെയും ഉള്ളിയുടെ ഒക്കെ എല്ലാ സത്തും നമ്മളെ കറിയിക്കൊണ്ട് എത്തിപ്പെടുള്ളൂ കേട്ടോ. ചൂടാറിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ എത്തിപ്പെടൂല. അങ്ങനെ മീൻകറിയുടെ പണി കഴിഞ്ഞു. പിന്നെ ചീരൻ്റെ ഉപ്പേരി വെക്കുകയാണ്. അപ്പം ചീരൻ്റെ ഇല ഞാൻ വെല്ലുള്ളിയിലാണ് കേട്ടോ ഉപ്പേരി വെക്കണത്. ഭയങ്കര രസമാണ് കേട്ടോ. ഞാൻ രണ്ട് വെല്ലുള്ളി എടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് ഇങ്ങോട്ട് വാട്ടിയെടുക്കുക കേട്ടോ, വെളിച്ചെണ്ണയിലാണ്. എന്നിട്ട് ചെറുതായിട്ട് വാട്ടിയിട്ട് എന്ത് ചെയ്യുക, നമ്മളെ ചീരൻ്റെ ഇല അയിക്കണ്ട് ഇട്ട് കൊടുക്കുക. നല്ല വാടരുത് കേട്ടോ, ഒരു ഹാഫ് വാടൽ വാടിയാൽ മതി. എന്നിട്ട് ചീരൻ്റെ ഇല ഇട്ട് കൊടുക്കുക. ലേശം ഉപ്പും ഞാൻ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചീരൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ട് ലേശം പാടെ ഉപ്പിടണം കേട്ടോ. അങ്ങനെ ഇതാ ഏകദേശം വാടലൊക്കെ ആയിട്ട് നമ്മൾ ചീരൻ്റെ ഇല ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ചീരൻ്റെ ഇല ഒരുപാടുണ്ട് ഇങ്ങനെ കാണുമ്പോൾ, അതുകൊണ്ട് വാടിയാലും ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ചട്ടി നിറച്ച് ചീരൻ്റെ ഇല ഉണ്ട്. ഞാൻ എല്ലാതും ഒന്നായിട്ടാണ് വെക്കുകയാണ്. ഞാൻ തീയൊന്നങ്ങോട്ട് കുറച്ചിട്ട് ഒന്നങ്ങോട്ട് മൂടി വെച്ച് കൊടുക്കട്ടെ. അപ്പം ഞമ്മക്കറിയാം നമ്മളെ ചീരൻ്റെ ഇല എത്രത്തോളം ഉണ്ട് എന്ന് കേട്ടോ. അങ്ങനെ ഞാനിത് അത് മൂടി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളെ ചോറ് വെന്തിട്ടുണ്ട്. ഇനി അത് വാർക്കാൻ വെച്ചിട്ട് ഞാനത് തുറന്നിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ചീരൻ്റെ നല്ല വേവരുത് കേട്ടോ. നല്ല വെന്തിട്ടുണ്ടെങ്കിൽ നമ്മളെ ചീരൻ്റെ കയ്പേക്കാരം കേട്ടോ. അല്ലെങ്കിൽ എന്താണ് അതുപോലെ തന്നെ മുരിങ്ങയും ഒരു കയ്പേക്കാരം വല്ലാതെ വെന്താൽ. ഇതൊക്കെ ചെറുതായിട്ടുണ്ട് ഒരു ഹാഫ് വേവായാൽ തന്നെ മാങ്ങി വെക്കുക. അല്ലെങ്കിൽ ആ ചൂട് കടന്ന് പിന്നെ അങ്ങനെ വെന്തോളും. എന്നിട്ട് ഞാനിതാ ചോറൊന്ന് വാർക്കാൻ വെക്കട്ടെ കേട്ടോ. ഇത് പെട്ടെന്ന് ചെയ്തിട്ടില്ലെങ്കിൽ ചിലപ്പം പായസമാവും. നമ്മൾ ചിലപ്പം ശർക്കര ഇട്ടുങ്ങാണ്ട് തേങ്ങയും ചിരകിയിട്ട് തിന്നണ്ടേരും നമ്മൾ ഈ ചോറ്. അങ്ങനെ ചോറ് വാർക്കാൻ വെച്ചു. ഇനി എന്താ വെച്ചാൽ പുട്ടുപൊടി നനച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ലേസം പുട്ടാണ് ചുടുന്നത്. എന്താ വെച്ചാൽ രണ്ട് ചപ്പാത്തി ഇന്നലത്തെ ഇരിക്കണുണ്ട്. അപ്പം എനിക്ക് മീൻചാറും ചപ്പാത്തിയും തിന്നാ മക്കൾക്ക് പുട്ടും കൊടുക്കാൻ വേണ്ടിങ്ങാണ്ടാണ്. അങ്ങനെ ദാ ഓൽക്ക് ഞാൻ പുട്ട് ചൂടാണ്. ചൂടോടുക്കനെ തിന്നോട്ടെ വെച്ചിട്ടാട്ട്. രണ്ടാളും പെരയിലുണ്ട്. മദ്രസൊക്കെ ലീവാണ്. ഷാലുവിൻ്റെ പരീക്ഷ കഴിഞ്ഞിട്ടുണ്ട്, മോനുവിൻ്റെ പരീക്ഷ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ലേസം പുട്ടുപൊടി ബാക്കിയുണ്ട്. അത് ഫ്രിഡ്ജിൽ തന്നെ വെച്ചിട്ട് വൈകുന്നേരത്ത് ചുട്ട് തിന്നാലോ വെച്ചിട്ടാണ്. ഒരു കുറ്റി പുട്ട് ചുട്ടാൽ തന്നെ അതിൽ ചെറിയൊരു കഷ്ണം ബാക്കിയുണ്ടാവും. തിന്നാൻ കയ്യായി ഇല്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ തീറ്റയിലൊക്കെ കുറച്ച് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഞമ്മക്ക് തന്നെയാണ് കാര്യം. അങ്ങനെ അത് കഴിഞ്ഞു. പിന്നെ നമ്മളെ ചീരൻ്റെ ഇല കണ്ടില്ലപ്പങ്ങൾ വെന്തിട്ടുണ്ട്, നല്ല പാകത്തിനായിട്ടുണ്ട്. ഒരാൾക്ക് തിന്നാനുള്ള ചീരൻ്റെ ഇല തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദാ അതിൻ്റെ പണി കഴിഞ്ഞു. അത് തീയൊക്കെ ഓഫാക്കിയിട്ട് ഞാൻ ലേശം ചമ്മന്തി അരച്ചു. മീൻ കമ്മിയാണല്ലോ, അപ്പോൾ ഉണക്കമീനും ഉണക്കമുളകും അതുപോലെ ച ഉള്ളിയൊക്കെ ഇട്ടുങ്ങാണ്ട് ഇതാ നല്ലൊരു ചമ്മന്തി അരച്ചിട്ടുണ്ട്. ഇതുണ്ടെങ്കിൽ വേറൊരു കൂട്ടാൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇതിൻ്റെ ഫുള്ളായിട്ട് വീഡിയോ എടുക്കാത്ത എന്താ വെച്ചാൽ ഇതൊക്കെ ഞാൻ ഇതിൻ്റെ മുന്നേ ഒരുപാട് ഇട്ടിട്ടുണ്ട്. ഒരുപാട് ആൾ ഉണ്ടാക്കിയിട്ട് നല്ല നല്ല കമൻറ്റ് എഴുതിയിരുന്നു. അതുപോലെ തന്നെ ഇന്നലത്തെ കൂന്തൽ ഫ്രൈന്നും ഞാൻ ലേശം മാറ്റി വെച്ചിരുന്നു കേട്ടോ. അപ്പം അത് ചിലവായിട്ടില്ല കേട്ടോ. അത് അവിടെ തന്നെ ഇരുന്നിരുന്നു. അപ്പം അതും ചൂടാക്കിയിട്ട് ഇതാ നമ്മൾ ഇന്നലത്തെ ഒരു രണ്ടേ രണ്ട് ചപ്പാത്തി ഇതാ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുത്തിട്ട് ചൂടോടുക്കനെ തിന്നാലോ. അതിലിടക്കൊരമളി പറ്റിയത് നോക്കിക്കോളിട്ടോ. ഞാനൊരു ബോക്സ് മോനൂന് പരീക്ഷയൊക്കെ അല്ലേ, അപ്പോൾ ഒരു ബോക്സ് വാങ്ങി. ബോക്സ് വാങ്ങിയപ്പോൾ ഫോട്ടോ ഒക്കെ വിട്ട് തന്നിട്ടാണ് വാങ്ങിയത് കേട്ടോ. ഒരു ശ്രദ്ധ കമ്മി, ഒരു ഉസ്താദിൻ്റെ ക്ലാസ് കേട്ടതുകൊണ്ടാണ് ഇത് ഞമ്മക്ക് മനസ്സിലായത്. പത്താം ക്ലാസ് എക്സാമിന് പോണോലൊക്കെ കോമ്പസ് അളകുണ്ടോന്നൊക്കെ നോക്കിക്കോളി എന്ന് പറഞ്ഞപ്പോൾ അതുപോലെ സ്കെയിൽ എല്ലാതും റെഡിയാക്കി വെക്കണല്ലോ നമ്മൾ കിടക്കുമ്പോൾ. അപ്പോൾ രാത്രി പതിനൊന്ന് മണിക്ക് ഈ ബോക്സൊക്കെ എടുത്തിട്ട് ഞാൻ വെറുതെ അതിൻ്റെ കോമ്പസൊക്കെ ഒന്ന് ഇങ്ങനെ നോക്കി നോക്കിയതാണ്. അപ്പം അതിന്മേൽ സുന കാണാനില്ല. ആ സുന ഇല്ലെങ്കിൽ ഇതിൻ്റെ ഉപകാരം നടക്കൂല. കണ്ടില്ലേ ഈ ഒരു സാധനം ഇതിനുണ്ട്, ഇതിൻ്റെ ആവശ്യമില്ല. ഞാൻ ഒരു സാധനം ഇതിന്മേയിരുന്നെങ്കിൽ നമുക്ക് മാറ്റേണ്ട ആവശ്യമില്ല. അപ്പം ഈ ഒരു കോമ്പസ് കാണുന്നതന്നെ ഇല്ല കേട്ടോ. നമ്മളിപ്പം നോക്കിയോണ്ട് കഴിച്ചില്ലായി, അല്ലെങ്കിൽ ആ കണക്ക് പരീക്ഷയ്ക്ക് ഈ കാര്യം ഇതൊക്കെ നോക്കട്ടോ. അപ്പോഴാകെ ഇടങ്ങറായിരുന്നു. എന്തായാലും വേണ്ടില്ല, അത് എങ്ങനെ ആയാലും മാറ്റാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതാണ് കേൾക്കേണ്ടത്, കേൾക്കേണ്ട നേരത്തെ കേട്ടിട്ടുണ്ടെങ്കിൽ നല്ലൊരിതാണ്. കാരണം എനിക്കിങ്ങനെ കണ്ണു ഉറക്കം വരിക കേട്ടോ. അപ്പം ഞാൻ ആ ഉസ്താദിൻ്റെ ക്ലാസ്സൊക്കെ ഇരുന്ന് ഇങ്ങനെ കണ്ടപ്പോൾ അതിൽ കണ്ടതാണ്. അപ്പം മോനും എല്ലാതും നേരാക്കി വെച്ചാളാ, ഞാൻ ഹാൾ ടിക്കറ്റ് മറക്കണ്ട. അതുപോലെ തന്നെ ഗ്രൂപ്പിൽ ടീച്ചർമാരൊക്കെ ഇങ്ങനെ വിടുമ്പോൾ ഇതാവുകയാണ്. അപ്പോൾ ആ കോമ്പസ് കൊണ്ട് ഇങ്ങനെ ഞാനൊന്ന് വരച്ച് നോക്കിയതാണ്, ഒന്നുകൊണ്ടും ശരിയാവില്ല. എങ്ങനെയായാലും ബോക്സൊക്കെ മാറ്റി കൊടുത്തിട്ട് ഓൻ പറഞ്ഞ ബോക്സ് തന്നെ ഒക്കെ വാങ്ങിക്കൊടുത്തു. ഇനി ഓല് പറഞ്ഞത് തന്നെ ആയിക്കോട്ടെ, ഒരു സമാധാനം ഇല്ലല്ലോ ഇവിടുന്ന് അങ്ങോട്ട് എസ് എൽ സി പരീക്ഷ കഴിയോളം. അപ്പം നിങ്ങളെല്ലാവരും ദ്വയാലും ഉൾപ്പെടുത്തണം കേട്ടോ ജയിക്കാൻ വേണ്ടിങ്ങാണ്ട്. അപ്പം ഇന്നത്തെ വിഭവങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഈ മീൻകറി നല്ല രസമുണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും വെച്ച് നോക്കട്ടെ, നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇത്ര കുറുക്കം പറ്റൂല കേട്ടോ, എനിക്ക് മീൻകറി വല്ലാതെ കുറുകിയ വലിയ ഇഷ്ടപ്പെടൂല. അപ്പം ഞങ്ങളിതാ ചായ കുടിച്ചാൻ പോവാണ്. ഞാൻ മീൻകറി എടുത്തു, മക്കൾക്ക് പുട്ടും പഴവും കൊടുത്തേക്കാണ് കേട്ടോ. ഓലൊക്കെ ചായ കുടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, മോന് പോയിട്ടുണ്ട്. അപ്പം ഇത്ര തന്നെയുള്ളൂ വീഡിയോ. അപ്പം നിങ്ങളെല്ലാവരും മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. നല്ല മീൻകറിയാണ്, നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. അതും മത്തിയാണെങ്കിൽ ഒന്നും പാടെ ഉഷാറായേനെ. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ടേ. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.